ഹലോ ഗൈസ്, ഇന്ന് ഈ വീഡിയോയിലൂടെ കൽപ്പകഞ്ചേരി നാട്ടുചന്തയുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പല പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരഭിപ്രായം, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ തൻ്റെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചന്തയുടെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ താല്പര്യമുണ്ടാവും. അത് സ്വാഭാവികമാണ്. എന്തായാലും അങ്ങനെയുള്ള എൻ്റെ പ്രവാസി സുഹൃത്തുക്കളെയും കൂടി ലക്ഷ്യം വെച്ചിട്ട് നിങ്ങൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കാം എന്ന ഒരു ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വരുന്നത്. എന്തായാലും ഒരു വിശദമായ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ചന്തയിൽ നല്ല രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും എന്തൊക്കെയാണ് എന്ന് എത്രമാത്രം വലിയ തിരക്ക് അനുഭവപ്പെടാൻ എന്താണ് പ്രത്യേകിച്ച് ഇവിടെ കാരണം എന്നുള്ളത് പോയി നോക്കാം. എന്തായാലും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ, കൗതുകമുള്ള കാഴ്ചകളും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ പ്രിയ പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടെ പറയട്ടെ, നിങ്ങൾ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ, നിങ്ങളുടെ പ്രോത്സാഹനം ഒക്കെ തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾ അകമഴിഞ്ഞ് നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണക്ക് നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് നമുക്ക് തുടർ കാഴ്ചയിലേക്ക് പോകാം. പ്രിയമുള്ളവരെ, അങ്ങനെ ഏതാണ് കൽപ്പകഞ്ചേരി നാട്ടുചന്തയുടെ ഒരു മെയിൻ ഗേറ്റ്. നമ്മളിതിലൂടെയല്ല എന്ന ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ബാക്ക് സൈഡിലൂടെ ഒരു വഴിയുണ്ട്, അതിലൂടെ നമുക്ക് പോകേണ്ടത്. കാര്യം അവിടുത്തെ ആ പാർക്കിംഗ് ഏരിയ ഒക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ആ ഒരു അങ്ങനെ ആ ഒരു റൂട്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം. ഈ പരിസരത്തും അതുപോലെ തന്നെ തൊട്ടടുത്തൊരു പറമ്പിലും അതുപോലെ മേലങ്ങാടി മസ്ജിദിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകിൽ ഇവിടുത്തെ ഒരു പറ്റം യുവാക്കളാണ് ഇതിൻ്റെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ അവർ ആ കാര്യങ്ങൾ അവരുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കുന്നുണ്ടാണ് ഈ ചന്തയിൽ ഇത്രയേറെ ആളുകൾ വന്നാലും ആർക്കും യാതൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഇല്ലാതെ നല്ല നിലയ്ക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ തുടക്കത്തിലൊരു കാര്യം ഓർമ്മാക്കാനുള്ളത്, ഇതിൻ്റെ ഒരു വിശദമായ കാഴ്ചയാണ്. കൽപ്പകഞ്ചേരി ചന്തയിൽ ഉള്ള വിശദമായൊരു കാഴ്ച തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പാർട്ടുകളിലൂടെ ആയിട്ടാണ് ഇത് പൂർത്തിയാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്യൂരിറ്റികളാണ്, അതുപോലെ ധാരാളം ആളുകൾ പുറത്തും ഉൾഭാഗത്തൊക്കെ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് നേർന്നുകൊണ്ട് നമുക്ക് തുടർന്നുള്ള കാഴ്ചകൾ കാണാം. ഇത് നമ്മളെ ഇപ്പം കാണുന്ന എന്താണ് ബുഷ് ഓറഞ്ച് അല്ലേ? Bush orange. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് മുമ്പൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രീൻ അഗ്രോ ഫാം, എൻ്റെ നാട്ടിൽ തന്നെ രണ്ടത്താണി വാരിയത്ത് ഭാഗത്തായിട്ടുള്ള അഗ്രോ ഫാമിൻ്റെ ഒരു കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ ചന്തയിൽ, കൽപ്പകഞ്ചേരി ചന്തയിൽ എന്തായിട്ടുണ്ട്, ഇതൊക്കെ നമ്മളതാണല്ലോ അല്ലേ പുറകിലുള്ളതൊക്കെ. അപ്പോൾ ഗ്രീൻ അഗ്രോ ഫാമിൻ്റെ ഒരു വിപണന മേളയും കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കൽപ്പകഞ്ചേരി പഞ്ച ചന്തയിൽ വന്നാൽ ഗ്രീൻ അഗ്രോ ഫാം എന്നുള്ള ചില വിഭവങ്ങളൊക്കെ, തൈകളൊക്കെ, ഫലവൃക്ഷ തൈകളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യം കൂടി കൽപ്പകഞ്ചേരി ചന്തയിലുണ്ട് എന്നും കൂടി പ്രിയ പ്രേക്ഷകർക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
ഇത് ബുഷ് ഓറഞ്ച് കേട്ടോ, നമ്മൾ കഴിഞ്ഞതിലൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവും. ആ അതൊക്കെ കളറ് മാറിയിട്ടുണ്ട്, കണ്ടില്ലേ, മഞ്ഞ കളറായിട്ടുണ്ട്.
ഫ്രൂട്ട് തൈകൾ ഫ്രൂട്ടോട് കൂടി.
ആ ഇതേതാണ്?
ഇത് മുസമ്പി.
മുസമ്പി. ഇത് മുസമ്പിയാണ് കേട്ടോ കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് മുമ്പ്. എങ്കിലും കൽപ്പകഞ്ചേരി ചന്തയിലും കൂടി ഇനി ഇവരുടെ അടുത്തു നിന്നുള്ള ഇങ്ങനെയുള്ള ഫലവൃക്ഷ തൈകൾ വാങ്ങാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാം. പിന്നെ ഓറഞ്ച് എന്തരാ?
ഓറഞ്ച് രണ്ടിനാ നൂറ്.
രണ്ട് കിലോ ഓറഞ്ച് നൂറ് രൂപ.
ചരിത്രത്തിൽ ആദ്യമായിട്ട്.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് കിലോ ഓറഞ്ച്.
അതും ആ ഇടവേളയ്ക്ക് ശേഷം, ഒരു ഇടവേളയ്ക്ക് ശേഷം നല്ല മധുരമുള്ളതാണ്.
അത് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ, പ്രേക്ഷകർ കണ്ടോളി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊക്കെ ഒരു വലുപ്പമൊക്കെ ഉണ്ട്. രണ്ട് കിലോനാണ്, രണ്ട് കിലോനാണ് നൂറ് രൂപ എന്നാ പറഞ്ഞത്.
ഞാൻ ഇപ്പൊ പൊളിച്ച് കാണിച്ചു തരാം. ആ വിറ്റഴിക്കുന്നതോ കാലിയാക്കുന്നതോ നല്ല മധുരട്ടാ.
വിറ്റയ്ക്ക് കാലിയാക്കുക.
ഇതാർക്കും എപ്പോഴും
നിങ്ങൾ പൊളിച്ചാ? ആ പുള്ളിക്കാരൻ പൊളിച്ചു തരുന്നുണ്ട് ടേസ്റ്റ് നോക്കാൻ.
നല്ല മധുരട്ടാ.
ഹായ് ഹായ്, മധുരം തിന്നാലറിയുള്ളൂ.
എന്താ മധുരം എന്നറിയാം, കേടില്ല, കേടില്ലാത്തത്.
എന്തായാലും നോക്കട്ടെ, എന്തായാലും നോക്കട്ടെ.
അത് കൽപ്പകഞ്ചേരി, അത് കൽപ്പകഞ്ചേരി.
ഞാൻ സാമ്പിൾ നോക്കട്ടെ, അപ്പോഴല്ലേ ഇത് മധുരം ഉണ്ടാന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പറയട്ടാ.
ഈ ആളുകളൊക്കെ അത് വാങ്ങാൻ, ഓറഞ്ച് മാത്രം വാങ്ങാൻ വന്നവരാ.
ആദിഷ് കിത്തന രൂപ? Piece rupees. Okay, അതാണ്ടാ കമ്പൊക്കെ ചുട്ടെടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഒരു കവാടുണ്ട് ചന്തയിലേക്ക്. ആ ബാക്ക് സൈഡിലൂടെ കവാടത്തിലൂടെയാണ് ഞാൻ ഉള്ളിലേക്ക് പോകുന്നത്, മെയിൻ ഗേറ്റിലൂടെ അല്ല. ഇവിടെ ഒരു കൊച്ചു കച്ചവടക്കാരുണ്ട്. സ്കൂൾ കഴിഞ്ഞടാ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ? ഏഴാം ക്ലാസ്സിൽ. പേര് അജ്നാസ്. അജ്നാസ് എന്നാണ് അവൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവൻ്റെ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? ചന്തയിൽ അവൻ്റെതായിട്ടുള്ള എന്താണിത് കടലല്ലേ? ഒരു പാക്കറ്റ് എത്ര? ഒരു പാക്കറ്റിന് പത്ത് രൂപ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കച്ചവടക്കാർ കൽപ്പകഞ്ചേരി ചന്തയിലുണ്ട്. ഒരു കൊച്ചുമോനായതുകൊണ്ട് അവൻ ഈ കുഞ്ഞുനാളിൽ തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്ത് അവനെക്കൊണ്ട് സാധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഞാനത് പ്രത്യേകം എടുത്ത് കാണിച്ചത്. അങ്ങനെ റെഡിമെയ്ഡ് ഷോപ്പുകൾ ആയിട്ട് ഉള്ള കുറേ കാഴ്ചകൾ എന്താണ് ഇവിടെ. ആ തൊട്ടടുത്ത് വരുമ്പോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് തന്നെ കേട്ടോ മുട്ടക്കോഴി, നാടൻ കോയും.
നാടൻ കോഴി, മുട്ടക്കോഴി,
ആ നാടൻ കോഴി മുട്ടക്കോയും അങ്ങനെ വ്യത്യാസമുണ്ട് അല്ലേ?
ഫയോമി ഫയോമി ഉണ്ട്.
ഫയോമി ഉണ്ട്. ഫയോമി കണ്ടല്ലോ. എന്തായാലും കോഴിൻ്റെ മൂന്ന് മാസം അല്ലേ? മൂന്ന് മാസം ഏകദേശം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആറ് മാസമല്ലേ? അവർ മൂന്ന് മാസം നമ്മളെ വീട്ടിൽ കൊണ്ട് നല്ലപോലെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് കോഴിമുട്ട കിട്ടും എന്നർത്ഥം. പിന്നെ കുറച്ച് അപ്പുറത്തേക്ക് വരുമ്പോൾ വിത്തുകളുണ്ട്, പച്ചക്കറി വിത്തുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. മത്സ്യങ്ങൾ ഫൈറ്ററാണ് കേട്ടോ, ഫൈറ്റർ. ഇതിൻ്റെ ആളവിടെ ആളവിടെ ഇല്ലാന്നുണ്ട്. ഇതിൻ്റെ റേറ്റൊന്നും ചോദിക്കാൻ പറ്റില്ല, ആളെ കാണാനില്ല. പക്ഷെ താ ഇത് നാടൻ കോഴി തന്നെയാണ്, പക്കാ നാടൻ കോഴി. വീട്ടിലേക്ക് ആവശ്യമായ ആയുധങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
എന്തായാലും പ്രേക്ഷകരെ, ഞാനേ നമ്മളൊരാളെ പരിചയപ്പെടുത്തുന്നു ഇവിടെ.
നൂറ്റമ്പത് ഇടിവെട്ട് തൈലം കായംകുളം ഉസ്താദിന്റെ,
ഇടിവെട്ട് തൈലം കായംകുളം, അങ്ങനെ പറഞ്ഞു പറയും. ആ ഇടിവെട്ട് തൈലം, കായംകുളം ഉസ്താദിൻ്റെ ഇടിവെട്ട് തൈലം എന്നാണ് പറഞ്ഞത്.
കായംകുളം ഉസ്താദിന്റെ ഇടിവെട്ട് തൈലം
നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഇപ്പോൾ ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ഉസ്താദാണല്ലോ അല്ലേ? ആ വേദന പെട്ടെന്ന് മാറ്റുന്നൊക്കെ പറഞ്ഞാൾ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ തൈലം എന്ത് ചെയ്യുന്നുണ്ട്, കൽപ്പകഞ്ചേരി ചന്തയിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നു കൂടെ. ഇടിവെട്ട് തൈലാണെന്ന് പറയുന്നത്. ഇതാണ് ബോട്ടിൽ.
ഒറിജിനൽ
ആദ്യമേ സ്റ്റിക്കറില്ല, അദ്ദേഹം നേരിട്ട് പോയിട്ട് വാങ്ങിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇടിവെട്ട് നൂറ്റമ്പത് രൂപ അല്ലേ? ഇത് എത്ര എത്ര മില്ലിയാ?
അമ്പത് മില്ലി
അമ്പത് മില്ലിയാണ്. ഏകദേശം നൂറ്റമ്പത് രൂപയും വില വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്തയിൽ, കൽപ്പകഞ്ചേരി ചന്തയിൽ വന്നാൽ നിങ്ങൾക്കിത് വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്.
ഉണ്ട്.
മറ്റേതൊക്കെ ഓക്കെ ആണല്ലോ, പക്കയാണല്ലോ, നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതാണ്.
പക്ക പക്ക മിയ നൂറ് ശതമാനമാണ്, നൂറ് ശതമാനം ഉസ്താദിന്റെ അവിടുന്ന്.
അത് മിസ്റ്റേക്ക് വരാൻ പാടില്ല, പ്രത്യേകിച്ച് ഞാൻ ഈ നാട്ടുകാരും കൂടിയാണ്.
ആ ഞാനിവിടെ ഉള്ള തന്നെ അടുത്തുള്ള ആളാണ്.
Okay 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 okay.
ഏഹ് ഒറിജിനലാണ്, ഒറിജിനൽ.
അപ്പോൾ എന്തായാലും അത് പ്രേക്ഷകർ ശ്രദ്ധയിലേക്ക് പോട്ടെ, കാരണം ആൾക്കാരൊക്കെ അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്.
ഓക്കെ,
അതായത് ആ തൈലത്തിൻ്റെ അപ്പോൾ ഇതാണ് പറഞ്ഞ നമ്മളെ ഉസ്താദ് അല്ലേ?
അതെ അതെ അതെ, ജാഫർ കുട്ടി മൗലവി
ഇതല്ലേ മൂപ്പര് പേരെന്താ? ജാഫർ കുട്ടി മൗലവി. ഞാൻ ജസ്റ്റ് ഈ വീഡിയോ പ്രേക്ഷകർ കാണിക്കാൻ എന്താ വെച്ചാൽ ഞാൻ മൂപ്പരോട് ചോദിച്ചതാണ് ഇതിൻ്റെ ആധികാരികത എന്താന്ന്.
അതെ
കാരണം നമ്മൾ ലാബും എന്താ പറയുക അതിൻ്റെ സ്റ്റിക്കറൊന്നും കാണുന്നില്ല, അതുകൊണ്ട്.
ഉണ്ടാവില്ല,
അപ്പോൾ എന്തായാലും അദ്ദേഹം പറയുന്ന വോയിസുകൾ കേൾപ്പിക്കുകയാണ്. എന്താ പറയുക, മഞ്ചേരി ഈ ഭാഗത്ത് നോക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്.
ഉണ്ട് ഇഷ്ടമാതിരി.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട്, അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ എത്തുന്ന ട്രാവലിംഗ് ചാർജ് കൂടെ കണക്കൂട്ടിയിട്ട് അവിടെ നൂറ് രൂപയൊക്കെ കിട്ടുന്നല്ലേ?
അതെ,
ആ അപ്പോൾ ഇവിടെ അവർക്ക് എത്തിക്കുമ്പോൾ നൂറ്റമ്പത് രൂപ വാങ്ങിക്കുന്നുണ്ട്. കാരണം അത് അവരെ എക്സ്പെൻസും അവരൊരു ജോലി ചെയ്യുമ്പോൾ അതിനുള്ള പ്രോഫിറ്റും.
അങ്ങനെ പറയുന്നത് ഇപ്പൊ കേട്ടില്ല നിങ്ങള്? ഇതാ പറയണത്, ഇതാ പറയണത്.
അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ അദ്ദേഹം പറഞ്ഞതൊന്ന് കേട്ടതാണ്. കാരണം ഞാൻ നിങ്ങളിലേക്കൊരു വിഷയം എത്തിക്കുമ്പോൾ അതിൻ്റെ സത്യസന്ധത നോക്കേണ്ട ഉത്തരവാദിത്തം എൻ്റെ കൂടെയാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
വെറുതെ നമ്മൾ കണ്ണം കൊണ്ട് പറഞ്ഞിട്ട് കാര്യമല്ല. ആ ഉസ്താദ് ഇയാളതാണ് ഇടിവെട്ട് തൈലം. എന്നോട്.
ഓക്കെ,
കഴിഞ്ഞാൽ കുട്ടികളിലുള്ള നീരിറക്കത്തെ പൂർണ്ണമായിട്ടും മറ്റു രീതിയിൽ ഞരമ്പുകളിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫത്തിനെ അവിടെ വെച്ച് തന്നെ ഉരുക്കി കളയണം. അങ്ങനെ വളരെ ചെറിയ കുട്ടികൾക്ക് വളരെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്ന ഈ മരുന്നിന്റെ ഗുണം ഞാനിവിടെ നേരിട്ട് നെറ്റിയുടെ ഭാഗത്ത്, തൊണ്ടയില്, നെഞ്ചത്തൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് തന്നെ ആ കഫത്തെ ഉരുക്കി കളയാൻ സാധിക്കും.
ഇതൊന്നും ഇതിന്റെ പ്രത്യേകത ഇല്ല, ഇതാണ് പ്രത്യേകത.
അങ്ങനെ തേച്ച ഉടനെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ
സോപ്പുകൾ
പിന്നെ പ്രായമുള്ള ആളുകൾക്കാണെങ്കിൽ
ഏതാണ് നിങ്ങളെ പ്രത്യേകതയുള്ള സോപ്പ്? ഇവിടെ ഒരു പ്രത്യേകതയുള്ള സോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു.
പ്രത്യേക സോപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കറ്റാർവാഴ സോപ്പ്.
ഇത് കറ്റാർവായൻ്റെ സോപ്പാണെന്ന് പറഞ്ഞത്.
ആ പിന്നെ ഇത് തുളസി.
ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
ഇത് നാച്ചുറൽ ഞാൻ തന്നെ ഉണ്ടാക്കണ ആ നാടൻ സോപ്പ്.
നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. Okay okay
ഇതിൽ വേറെ കെമിക്കൽ ഇതൊന്നും ബേസ് ചെയ്തിട്ട് ഉണ്ടാക്കണതാണ്.
ഓക്കെ ഓക്കെ. നിങ്ങൾ എവിടെയാണ്?
ബീ തുപ്രങ്കോട് പഞ്ചായത്ത് ബീരാഞ്ചിറ.
തുപ്രങ്കോട്.
തുപ്രങ്കോട് പഞ്ചായത്ത് ബീരാഞ്ചിറ.
ആ നിങ്ങൾ അയൽവാസിയാ. തുപ്രങ്കോട് പഞ്ചായത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം യാതൊരു കെമിക്കലും ഇല്ലാതെ അദ്ദേഹം സ്വന്തമായി ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. എന്താ പറയുക, എന്തൊക്കെയാണ് സംഭവങ്ങൾ?
കറ്റാർവാഴ ഉണ്ട്, തുളസി ഉണ്ട്, പിന്നെ കസ്തൂരി മഞ്ഞൾ, പിന്നെ ആര്യവേപ്പ്.
കറ്റാർവായുണ്ട്, പിന്നെ തുളസിയുണ്ട്, കസ്തൂരി മഞ്ഞൾ, ആര്യവേപ്പ്. ഓ ആര്യവേപ്പ്. അപ്പം അങ്ങനെ ആ അപ്പം നാല് ഔഷധ സോപ്പുകളാണ്.
നാല് ഔഷധ സോപ്പുകൾ ആ കുട്ടികൾക്ക് ഉപയോഗിക്കാം.
ഇതിൻ്റെ എന്താ വില ഒന്നിൻ്റെ?
ഇത് ഇപ്പോൾ നാലെണ്ണം നൂറ് റുപ്യ, നാല് സോപ്പ് നൂറ് റുപ്യ, നൂറ്
ആ നാലെണ്ണം എടുക്കുമ്പോൾ നൂറ് രൂപ. അതായത് നാലെണ്ണം എടുക്കുന്ന സമയത്ത് നൂറ് രൂപ. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു പീസിന് ഇരുപത്തഞ്ച് രൂപയാണ്. പക്ഷേ നാലെണ്ണത്തിനുള്ള റേറ്റ് ആയിരിക്കും നിങ്ങൾ പറയുന്നല്ലേ?
ആ റേറ്റാണ്. ആ പാക്ക്.
അതൊരു പാക്കേജ് ആയിരിക്കും. അപ്പോൾ ഓരോന്നെടുക്കും മുപ്പത് രൂപ. എങ്ങനെ ഒക്കെ തന്നെ കൊടുക്കും.
അല്ല, ഓരോ ഇടണമെങ്കിൽ കൊടുക്കും.
ആ അങ്ങനെയുള്ള കണക്കൊന്നുമില്ല.
ഇവിടെ ഇവിടെ ഇപ്പോൾ സ്ഥിരം വാങ്ങണ ആളുകളാണുള്ളത്.
അപ്പോൾ അദ്ദേഹം ചെയ്യ അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നാല് സോപ്പ് എടുക്കുന്ന സമയത്ത് നൂറ് രൂപ. ഇനി ഒരാൾക്ക് ഒരു സോപ്പേ ആവശ്യമുള്ളൂ എങ്കിൽ ഇരുപത്തഞ്ച് രൂപ കൊടുക്കും.
ഒന്ന് ആ വിലക്കനം കൊടുക്കും. ആ വിലക്കനം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും അദ്ദേഹം സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഒരു സംഭവം എന്ന നിലക്കാണ് ഞാൻ പ്രത്യേകം പ്രേക്ഷകരെടുത്ത് കാണിച്ചത്.
ചെറുകിട സംരംഭമാണ്,
ചെറുകിട സംരംഭങ്ങളൊക്കെ വളർത്തി കൊണ്ടുവരേണ്ടതുണ്ട്.
രജിസ്റ്റേർഡ് ഉള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ നിങ്ങളെ ഞാൻ സെപ്പറേറ്റ് എടുത്തതും. നമ്മൾ അങ്ങനെയൊക്കെ അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. ഓക്കെ, എന്നാലേ എന്താ പേരെന്താ? പേര് പറഞ്ഞില്ല.
എം എം കെ മജീദ് മുഹമ്മദ് കുട്ടിയാണ് കമ്പനി.
മജീദ്.
എം എം കെ.
ആ, മജീദ് മുഹമ്മദ് കുട്ടി എന്നാ പേര് അല്ലേ?
ആ ആ എം എം കെ ആണ് company.
M M K company. അദ്ദേഹത്തിൻ്റെ കമ്പനീൻ്റെ പേര് എം എം കെ ആണെന്നാണ് പറയുന്നത്.
ഇതൊക്കെ എട്ടെണ്ണം നൂറ്.
ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ അദ്ദേഹം ഇത് എത്ര? അത് എട്ടെണ്ണം.
ഇത് എട്ടെണ്ണം നൂറ്.
ഇത് പിന്നെ ഇതങ്ങതല്ലല്ലോ,
അത് ഇതന്നെയാണ്, പക്ഷെ ഇത് നമ്മളെ പ്രോഡക്റ്റ് അല്ല.
നിങ്ങളെ പ്രോഡക്റ്റ് അല്ല. ആ, ഇത് അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റ് അല്ല. ഇത് എട്ടെണ്ണം നൂറ് രൂപയാണ്.
എട്ടെണ്ണം ഓഫറാണ്.
ഇത് മേടിക്കുമ്പോൾ എട്ടെണ്ണം നൂറ് രൂപ എന്നാണ് പറയുന്നത് കേട്ടോ.
പിയേഴ്സ് മെഡിമിക്സ് റോസ്
പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റ് അല്ല, അദ്ദേഹം പുറത്തുനിന്ന് എടുക്കുന്നതാണ് അല്ലേ? അത് പറഞ്ഞത് നേരത്തെ പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന നാച്ചുറൽ പ്രോഡക്റ്റ് എന്നാണ് പറഞ്ഞത്.
അത് നമ്മളെ പ്രോഡക്റ്റ് നാച്ചുറൽ ആയിട്ട്.
അപ്പോൾ ഓക്കെ, എന്നാൽ അതുപോലെ പ്രിയമുള്ളവരെ, എന്താണ് തനിനാടൻ നീലഗിരി ചായപ്പൊടി. ഇതിവിടെ കൽപ്പഞ്ചേരി കിട്ടും കേട്ടോ. കൽപ്പഞ്ചേരി ചന്തയിലത്തെ മറ്റൊരു കച്ചവടമാണ്. ഇത് എത്രയാണ് വെയിറ്റ്? എത്ര കാക്ക?
ഇതിന് എം ആർ പി നൂറ്റി അമ്പത് റുപ്യാണ്. ഇത്
ഇതിൻ്റെ ഇതിൻ്റെ എം ആർ പി നൂറ്റമ്പത് രൂപയാണെന്ന് അദ്ദേഹം പറയുന്നത്.
നമ്മൾ കൊടുക്കണ നൂറ് റുപ്യക്കാണ്.
ഇവർ കൊടുക്കുന്നത് നൂറ് രൂപക്കാണ്. അപ്പോൾ കൽപ്പഞ്ചേരി ചന്തയിൽ വന്നാൽ ഈ എം ആർ പി നൂറ്റമ്പത് രൂപ വരുന്ന എത്രയാണ്? അര കിലോനോ?
അര കിലോ തരാം.
അര കിലോ ചായപ്പൊടി, നീലഗിരി ചായപ്പൊടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നൂറ് രൂപ കൊണ്ടാ. കാരണം ഇവർ കടയിലൊക്കെ ഇറക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ചന്തയിലാകുമ്പോൾ ഒരു ഹോൾസെയിലിന് കൊടുക്കുന്നു പറഞ്ഞത്. നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
ഇത് രണ്ടായിട്ടുണ്ട്, ചെറിയ തരിയുണ്ട്, വലിയ തരിയുണ്ട്. ഇത് ചെറിയ തരി, വലിയ തരിയുണ്ട്, രണ്ടും റേറ്റ് തന്നെ.
ആ, ചെറിയ തരിയുണ്ട്. ആ, ചെറിയ തരിയും വലിയ തരിയുണ്ട്, രണ്ട് റേറ്റ് ഒന്നാണ്. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അമീർ.
അമീർ.
അമീർ, തിരൂരങ്ങാടി.
എവിടെയാണ് വീട്? തിരൂരങ്ങാടി. അപ്പോൾ അതാ ഒക്കെ നമ്മുടെ അടുത്ത തൊട്ടടുത്ത നാട്ടുകാരാട്ടോ. ശരി എന്നാലേ. ആ, ബൈക്ക് പാർക്കിങ്ങിന് ഇവിടെയും കൂടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഫുള്ളാവും. ഏകദേശം ഒരു എട്ട് എട്ടര ആകുമ്പോഴാണ് ഈ ചന്ത. അതിൻ്റെ ഒരു ഏഴ് മണി മുതൽ ഒരു എട്ട് മണി, എട്ടര, ഒമ്പത് മണി വരെ കൽപ്പഞ്ചേരി ചന്തയിൽ നല്ല ജനത്തിരക്കുണ്ടാകും എന്നുള്ളതാണ്.
അതൊക്കെ കുട്ടികളെ കുട്ടികളെ വെട്ടിക്കളില്ലേ നമ്മളൊക്കെ പിടിക്കണെന്തിനാ?
പൈനാപ്പിൾ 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 എന്തല്ല? പൈനാപ്പിൾ എന്താ? മൂന്നെണ്ണം നൂറ് റുപ്യ. മൂന്ന് പൈനാപ്പിൾ നൂറ് റുപ്യ കേട്ടാ. കൽപ്പഞ്ചേരി ചന്തയിലാണ്. പക്ഷേ അടുത്ത ചന്തയിലാകുമ്പോൾ വില കൂടുമല്ലോ.
മൂന്നെണ്ണം മൂന്നെണ്ണം എണ്ണാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം കേട്ടാ, ചുമ്മാ കൊടുക്കുന്നില്ല. ഇതുണ്ടല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൈനാപ്പിളാണ് മൂന്നെണ്ണം. തൂക്കൊന്നും വേണ്ട, തൂക്കൽ പരിപാടിയൊന്നുമില്ല. മേ അതായത് ഇവിടെ തുലാസിന്റെ ആവശ്യമൊന്നുമില്ല. മൂന്ന് പൈനാപ്പിൾ എടുത്തു തരും. പക്ഷെ കൊണ്ടേ പിടി കൊണ്ടേ ചെളി ലാഭത്തിന് വിൽക്കുക.
നൂറ് റുപ്യ.
അവിടെ ചെളിയിൽ വന്നൊക്കെ ഉണ്ട്. പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത പാർട്ടുകളിലൂടെ അടുത്ത വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാം. Thanks for watching. Jai Hind.